അത്രയുണ്ട് സാധനം, അത്രയും നിലത്തുണ്ട് വീണെടുക്കുന്നുണ്ടോ. ഗാർഡൻ.
രണ്ടര പോയാ Sadiqe.
ഇങ്ങനെ അതാ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പൊറുക്കി തിന്നല കാക്കച്ചികളൊക്കെ തിന്നണ.
തിന്നലൊക്കെ തിന്ന് കാണുന്നില്ല.
ആ.
മരത്തുമുണ്ട് ഇവിടെ അവിടെ.
ആ മരത്ത് പറിച്ചിരുന്നേ.
ഇതെന്താ ഉള്ളിയാ?
ഉള്ളി, ആ ഉള്ളി ഇഷ്ടം പോലെ ഇവിടെ.
വെട്ടട്ടെ.
ഉള്ളി ഉള്ളി.
ഉള്ളി.
സൺഫ്ലവർ.
സൺ.
ക്യാബേജ്.
കാബേജ്. ഇതെന്താ?
സ്പിനാച്ച്.
ഏത്?
പൂസ. പൂസന്റെ ചെടി നോക്കിയാൽ ഭയങ്കര നഷ്ടം, വലിയ ഇതുപോലെ ആവും.
ഡ്രൈവർ സ്പൾബർ.
ഇതെന്താ? പൂസ. ക്യാബേജ്. കോളിയാണ് കോളിഫ്ലവർ.
ഇതാണ് പ്ലംസിൻ്റെ തോട്ടം. ലണ്ടനിലുള്ള പ്ലംസിൻ്റെ തോട്ടമാണിത്. അത്യാവശ്യം നല്ല സാധനമുണ്ട് ഇവിടെ. പ്ലംസിൻ്റെ തോട്ടം ഇതാണ്. പ്ലംസ് ഇഷ്ടം പോലെ കായ്ച്ചിരിക്കണ. അതൊന്ന്. ഏ.
ഫോട്ടോ എടുത്തതല്ലേ പിന്നെ ആക്കണം.
പച്ചയാണ്. നിലത്ത് എത്ര വീണെടുക്കും. പ്ലംസ് നിന്നാണ്. അലിക്കുണ്ട്, അദ്രമാക്കുണ്ട്. ഇതോടെ സ്ഥലം അലിക്ക അലിക്ക.
ഗാർഡൻ.
എന്താണ്?
Green garden.
എന്താണ്?
Green garden.
ഇഷ്ടം പോലെ നിലത്ത് വീണെടുക്കുന്നുണ്ട്. ആ പ്ലംസ്.
ഫോട്ടോ ഞങ്ങൾക്ക് ആക്കണം കേട്ടോ. ഞാൻ എടുക്കുന്നു.
ഇഷ്ടം പോലെ പ്ലംസ്. ഇങ്ങനെ അറക്കുക, കഴിക്കുക. ഒരു 2.5 പൗണ്ട് കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറി ആളുമ്മ ഒരാൾക്ക് 2.5 പൗണ്ടാണ്. അത് വെച്ചിട്ട് നമ്മൾ ഇതിന്മേൽ കയറിയിട്ട് ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള അറുത്തുന്ന. ഇത് മാത്രമല്ല കുറേ ഉണ്ട്. നല്ല അടിപൊളിയാണ്, ഇഷ്ടം പോലെ ഉണ്ട്. കൊല കൊലയായിട്ട് നിൽക്കുന്നത് നിലത്താണ് കിടക്കുന്നത് കണ്ടില്ല. ഇത്രയും തിന്നാം.
പിന്നെ ആപ്പിൾ തിന്നോ?
ഞാൻ ആപ്പിളുണ്ട് അവിടെ. അപ്പോൾ കുറച്ച് തിന്നണുള്ളൂ. ഇതാ
പറ്റിയിട്ട്.
യാ ഇതുണ്ടോ പ്ലംസാണ് ഈ കായ്ച്ചിരിക്കണത്. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഒക്കെ ഫുള്ള് പ്ലംസാണ്. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ഒരു ആൾക്ക് 2.5 പൗണ്ടാണ്. എത്രയും കഴിക്കാം. ഇത് മാത്രമല്ല എല്ലാ സാധനവും ഉണ്ട്. ആപ്പിളുണ്ട്, പ്ലംസ് ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്. ഉണ്ടോ കഴിച്ചിട്ടുണ്ടില്ലേ? ഈ ഭാഗത്ത് ഇഷ്ടം പോലെ അവിടെ ഉണ്ടോ? ആ അത്രയുണ്ട് സാധനം. അത്രയും നിലത്തുണ്ട് വീണെടുക്കുന്നുണ്ടോ? ഇതുണ്ടോ ആപ്പിള്?
ഇവിടെ പൊട്ടാണ്ട്
ഇഷ്ടം പോലെ ആപ്പിള്
ഇവിടെ.
ഇവിടെ. വലിയ സൈസ്. ഓ
പിന്നെ കുറേ ബാക്കി.
വാ, ഇഷ്ടം ഇഷ്ടം പോലെ ആപ്പിൾ നിലത്ത് വീണ് കിടക്കണ്. മരത്തിൽ ഉണ്ടാകുന്നക്കാട്ടുണ്ട് അടിയിൽ കണ്ടില്ലേ? ഊഫ് my God.
നേരെ ഒന്നും കാണുന്നില്ല, മണ്ണ് പിടിച്ചിട്ട്.
മരത്തുമ്മ കുറവാണ്. കുല കുലായിട്ട് കണ്ടില്ലേ, ഇഷ്ടം പോലെ ഇരിക്ക് ആപ്പിളിൻ്റെ തോട്ടം. നമ്മളെ നാട്ടിലൊരു 200 റുപ്യ കിലോനുണ്ടാവും ഇതിനൊക്കെ. ആപ്പിളിൻ്റെ തോട്ടം കാണാൻ വന്ന ആൾക്കാരാണ് ഇതൊക്കെ. തിന്നണില്ല ഒറ്റൊന്നും, പള്ള നിറഞ്ഞിട്ട്. അതാ കഴിച്ചു നോക്കാം നമുക്ക്, എന്താ പാട് നോക്കാം. ആപ്പിളിൻ്റെ ഇഷ്ടം പോലെ ഉണ്ട് മരം. ഫുൾ ആപ്പിളാണ്. അത്രയും നിലത്ത് വീണെടുക്കണ്ട ആപ്പിള്. ഇതിൻ്റെയൊക്കെ വലുപ്പം കണ്ട വലിയ ആപ്പിള്. എന്താ കണ്ടില്ല, അത്രയും വലിയ ആപ്പിള്. ഒന്ന് കഴിച്ചു നോക്കാം, എന്താ പാട് നോക്കട്ടെ. സൂപ്പർ ആപ്പിളാ. നിലത്ത് വീണെടുക്കണ്ടില്ല. ഇതൊക്കെ പൗത്ത് വരണുള്ളൂ ആപ്പിള്, പച്ച കളറാ. ഓ, ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാടുണ്ട് ഇതിമ. നോർത്തോക്കാം നമുക്ക് എത്രയും കഴിക്കട്ടെ ഇവിടുന്ന്. പല സൈസ് ആപ്പിളുണ്ട്. ഇത് ബേബിയാണ്, ബേബി ആപ്പിളാണിത്. ഊഫ്, എത്ര ആപ്പിളുകൾ നിലത്ത് വീണെടുക്കണേ ഇതില്ലേ, ഒക്കെ ആപ്പിളാണ്. മരത്തിന്മ ഉണ്ടാകുന്നതിനെക്കാട്ടി ഉണ്ട്. ഇങ്ങനെ പറിച്ചിട്ട് പൊളി ആപ്പിള്. ഇതാണ് ചെക്ക് പോസ്റ്റ്. ആരെങ്കിലും കഴിക്കണ്ടെന്നുണ്ടെങ്കിൽ, ഫ്രൂട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പിടിച്ചില്ല ഇവിടുന്ന്.
കാശ് കൊടുത്താൽ മതി, പിടിക്കണെന്തിനാ?
പിടിക്കുന്നത് കാശ് കൊടുക്കണം എനിക്ക് എത്ര.
10 കിലോനോ 1 കിലോനോ 2 കിലോനോ 4 കിലോനോ ഒക്കെ നിങ്ങൾക്ക് കൊണ്ടുപോവാ.
അല്ല, എടുക്കുന്നോ ഇതിനെടുത്ത്.
മോളെ.
നമ്മൾ ഫ്രൂട്ട്സ് അവിടുന്ന് കഴിക്കാൻ മാത്രം പറ്റുള്ളൂ, വാങ്ങാൻ കഴിയില്ല. വാങ്ങണമെങ്കിൽ ക്യാഷ് കൊടുത്ത് വാങ്ങണം. അപ്പം നമ്മൾ ചെക്ക് ചെയ്യണം, നമ്മൾ വണ്ടിയിൽ എവിടെയെങ്കിലും ഉണ്ടോ നോക്കണം.
നമ്മൾ നേരത്തെ ഓനക്ക് നമ്മൾ കണ്ടാൽ
ഇവിടെയാണ് എൻട്രൻസ് ടിക്കറ്റിന്റെ.
ഞാൻ കാണിച്ചിട്ട് വേണം പേപ്പർ.
ഇത് പ്ലംസ് അല്ലേ?
പ്ലംസ് അത് അല്ലല്ല, ഇത് വേറെന്തോ മരം.
കാറ് വെച്ചോടെ. ഏത് പോയെങ്കിൽ എനിക്ക് പോകുന്നവരല്ലേ.
ഞാൻ ആപ്പിളാണ് കാണാൻ പോണത്. ആപ്പിളിന്റെ ഇത് സ്ട്രോബെറിയാണ്, ഈ കാണുന്നതൊക്കെ സ്ട്രോബെറിയാണ്. ബ്ലൂബെറി, ആപ്പിളിന്റെ തോട്ടം.
ഓരോരോ ഇതിന്റെ പേര്, ഓരോരോ ആപ്പിള്. അത്
അതിന്റെ ബ്രാൻഡ് അതിന്റെ നമ്മളിപ്പോ തേങ്ങ തന്നെയല്ലേ പല ഇത്.
ഇത് വലുത്, ചെറുത്, പച്ച, ചുവപ്പ്.
ഓ, എന്താ സ്മെല്ലല്ലേ. ഇത് വേറെ ഐറ്റം ആപ്പിൾ കേട്ടോ, കളർ വ്യത്യാസമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതാണ് ആപ്പിള്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ എത്ര വേണമെങ്കിൽ കഴിക്കാം നമുക്ക്. ഫുള്ള് ആപ്പിളാണ്. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, കഴിക്കുക, എത്ര വേണമെങ്കിൽ കഴിക്കാം. ഇത് വേറെ ഐറ്റം, ഇത് വേറെ സാധനം. നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ കഴിക്കാം. ആപ്പിളുണ്ട്, ആപ്പിളാ ഫുൾ ആപ്പിളാ മക്കളെ, നിലത്തൊക്കെ ഉണ്ട് ആപ്പിള്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇവിടെ മാത്രമല്ല അപ്പുറത്തൊക്കെ ഉണ്ട്. ഇത് ഫുൾ ഈ ലൈന് മൊത്തം പല സൈസ് ആപ്പിളുകളുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് പിന്നെ സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി, അതേപോലെ പ്ലംസ്.
How much you eat, there is 10.
അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അടുത്ത എന്താണ് അലിക്ക, എന്ത് തോട്ടാണ്?
ആപ്പിളുണ്ട്, സ്ട്രോബെറി ഉണ്ട്.
ആ, അടുത്ത കഴിഞ്ഞ അയക്കാണ് പോണേ. കാണാൻ വന്നാണ്, പിന്നെ പറിക്കാനും കഴിക്കാനും
ചില മലയാളികൾ തിന്നാൻ വന്നവരുണ്ട്.
വന്നവരുണ്ട്. 2 ഉറുപ്പിക എടുത്ത് മുതലാക്കണവരുണ്ട്.
അവിടെ ചോറില്ലാന്ന് സൈക്കിൾ എടുത്ത് ഇങ്ങോട്ട് വന്നിട്ടേ
പക്ഷെ സൈക്കിളായിട്ട് ഇങ്ങോട്ട് കയറ്റുമോ?
എന്താ വിജി പറയണ്ടേ?
ആ, എത്ര മതിയായി തിന്ന് മതി, പള്ളറിഞ്ഞിപ്പോ പള്ള തിന്നാൻ പറ്റില്ല.
രണ്ടേ 50 ഏയ്.
ഇതിനൊരു കണക്കൊന്നുമില്ല. ഫ്രൂട്ട്സ് ആണെങ്കിൽ ഒന്നായിട്ട് വാരി പോയിട്ട്.
പക്ഷെ ഇത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ.
ആ
തേൻ ഉണ്ടാക്കണ സ്ഥലമാണ് തോന്നുന്നില്ല അത്. ഫുള്ള് സ്ട്രോബെറിയാണ്. ഏതാ സ്ഥലം രക്ഷ. ഈ വണ്ടിയായിട്ടാണ് വന്നിരിക്കണത്, ബെൻസ്. ഇവിടെ ആപ്പിളിൻ്റെ തോട്ടമുണ്ട്, അവിടേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. മത്തന് ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. ഇവിടുന്ന് കായ് കൊടുത്തിട്ട് നമുക്ക് വാങ്ങട്ടെ, ക്യാഷ് കൊടുത്തുകൊണ്ട് വാങ്ങും ചെയ്യാം. Check post.
വായിനെ കാണിപ്പിച്ചോ.